രാഹുൽ, രമേശ് ചെന്നിത്തല സൂചിപ്പിച്ച വിദേശ വ്യവസായിയുടെ മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളോ കട്ടിളപ്പാളികളോ അതിന്റെ പീഠങ്ങളോ മാത്രമല്ല അവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളതെന്നും പഞ്ചലോഹ വിഗ്രഹങ്ങളെല്ലാം കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടെന്നും അഞ്ഞൂറ് കോടിയുടെ ഇടപാട് നടന്നിട്ടുണ്ടെന്നൊക്കെയുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് മൊഴിയായി തന്നെ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് എനിക്ക് തോന്നുന്നു നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ലായിരിക്കും.
അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പോ സ്പ്രിംഗ്ലർ തൊട്ട് ഇങ്ങോട്ട് സ്വർണ്ണ കള്ളക്കടത്ത് രമേശ് ചെന്നിത്തല ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
ഉം
അത് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് അന്ന് അതിനെയെല്ലാം ആളുകൾ ആക്ഷേപിക്കുകയും അല്ലെങ്കിൽ അതിനെ ആരും പിന്തുണയ്ക്കാൻ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ഒരു പിന്തുണ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസമായിരുന്നു രമേശ് ചെന്നിത്തല വീണ്ടും ഒരു വിവാദ പ്രസ്താവനയായിട്ട് വന്നത്.
ഉം
തന്നോടൊരു വ്യവസായി പറഞ്ഞിട്ടുണ്ട്, ശബരിമലയിൽ നിന്നും പോയ സ്വർണം അഞ്ഞൂറ് കോടിക്കാണ് വിറ്റിട്ടുള്ളത് എന്ന് ഒരു വിദേശ ഒരു വ്യവസായി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ
ഇന്ന് എസ് ഐ ടി മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്ന ആ വ്യവസായിയുടേതാണ്. ശബരിമലയിൽ നിന്നും സ്വർണ്ണപ്പാളി മാത്രമല്ല, അവിടെ നിന്നും പഞ്ചലോക വിഗ്രഹങ്ങളും കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇത് കടത്തിക്കൊണ്ട് പോയിട്ട് ഡി മണി എന്ന് പറയുന്ന ഒരു വ്യവസായിക്കാണ് ഇത് കൈമാറിയിട്ടുള്ളത് എന്നുള്ള മൊഴി രേഖപ്പെടുത്തിയിരിക്കുകയാണ് എസ് ഐ ടി.
അതെ
ഇത് എനിക്കൊന്നു കേരളത്തെ സംബന്ധിച്ച് ഇതുവരെ സ്വർണ്ണപ്പാളിയല്ലേ, ചെറിയൊരു പാളിയല്ലേ, നാല് കിലോ സ്വർണ്ണമെല്ലാം ഉള്ളൂ എന്ന് പറയുന്ന അപ്പുറത്ത്
ആദ്യമേ ഈ സംശയമുണ്ടായിരുന്നു, നാല് കിലോ സ്വർണത്തിന് വേണ്ടി ഇത്ര വലിയൊരു കൊള്ള ശബരിമലയിൽ നടക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണെന്നുള്ള സംശയം നമുക്ക് നമ്മൾക്ക് രണ്ടുപേർക്കും അടക്കം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴാണ് കാര്യങ്ങൾ കുറെ കൂടെ വ്യക്തമാകുന്നത്. നാല് കിലോ സ്വർണം മാത്രമല്ല, അതൊരു വലിയ ചങ്ങലയിലെ ചെറിയൊരു കണ്ണി മാത്രമായിരുന്നു എന്നുള്ളതാണ്.
അതെ
രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിയാറിനാണ് തിരുവനന്തപുരത്ത് വെച്ച് ഈ കൈമാറ്റം നടന്നിട്ടുള്ളത്. അതിൽ ഈ പറയുന്ന വിദേശ വ്യവസായി ഒരു വലിയ വെളിപ്പെടുത്തൽ നടത്തുന്നത് ഇതിലൊരു ഉന്നതനും ഉണ്ടായിരുന്നു എന്നാണ്. അതായത് ഈ പറയുന്നത് പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയോ മുരാരി ബാബു അതുപോലുള്ള ഓഫീസർമാർ മാത്രമല്ല, അതിലൊരു ഉന്നതന്റെ കൈയും കൂടെ ഉണ്ടായിരുന്നു, നേരിട്ട് ഈ ഇടപാടിൽ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ ഈ സാധനം വാങ്ങിയ ഡി മണി, അതുപോലുള്ള ഒരു ഉന്നതൻ, ഇവർ മൂന്നുപേരും ചേർന്ന് നടത്തിയ ഒരു ഒരു ഇടപാടിലാണ് ഈ തിരുവനന്തപുരത്ത് വെച്ച ഈ സാധനങ്ങളെല്ലാം തന്നെ കൈമാറിയിട്ടുള്ളത് എന്നാണ്.
അല്ല, സത്യത്തിൽ കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന ഒരു സംഭവമായിട്ട് ശബരിമല വിഷയം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പണ്ട് ഈ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളൂ, ഈ വലിയ അതെ അമ്പലങ്ങളിൽ നിന്നൊക്കെ വലിയ രീതിയിലുള്ള പഞ്ചലോക വിഗ്രഹങ്ങൾ കടത്തിക്കൊണ്ടു പോകുന്നു, കടത്തിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് നായകൻ വരുന്നു, അല്ലെങ്കിൽ വില്ലൻ വരുന്നു, നായകൻ അത് രക്ഷിക്കാൻ വേണ്ടി പോകുന്നു.
വലിയ ഹേസ്റ്റ് നടക്കുന്നു. അതെ
ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമ്മൾ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇന്ന് കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വാർത്ത വരുന്നത്. അതിനകത്ത് സൂചകമായിട്ട് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോ അറസ്റ്റ് ചെയ്തിട്ടുള്ള അദ്ദേഹം പറഞ്ഞത് സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോയതിന്റെ മനസ്താപത്തിൽ അദ്ദേഹം ഒരു സ്വർണ്ണമാല കൊടുത്തു. ആ സ്വർണ്ണമാല ഇന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. നാല് വർഷങ്ങൾക്ക് ശേഷമാണ് ശബരിമലയിൽ ഇങ്ങനൊരു മാലയുണ്ട് എന്ന് ദേവസ്വം ബോർഡ് രജിസ്റ്റർ ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ സ്വർണ്ണമാല, സ്വർണമുണ്ടോ വെള്ളിയുണ്ടോ, അവിടെ എന്തൊക്കെയുണ്ട്, ഇതൊന്നും രജിസ്റ്ററിൽ രേഖപ്പെടുത്താതിരിക്കുക എന്ന് പറയുന്നത് എന്ത് വലിയ അഴിമതിയായിരിക്കും അവിടെ നടക്കുന്നത്. ഒരു സ്വർണ്ണമാല ഒരാൾ ദേവസ്വം ബോർഡിന് കൊടുക്കുകയാണെങ്കിൽ എന്തെല്ലാം നൂലാമാലകളാണുള്ളത്. ആ സമയത്താണ് ഒരു മാല ദേവന് കൊടുത്തിട്ട് നാല് കൊല്ലമായിട്ട് അവിടെ ഇരിക്കുക.
അതെ,
ഇത് ആരുടെയാണെന്ന് ആർക്കും അറിയത്തില്ല, ദേവസ്വം ബോർഡ് മാത്രം അറിയാം.
ഇപ്പോൾ എന്തെല്ലാം തിരിമറികൾ അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറയുന്ന പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്ന് സ്വർണം കടത്തി, ആര് കടത്തി കൊടുത്തു, ആരിതിന്? എന്തായാലും അവിടെ നിന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം രോഹിതേട്ടൻ ഒരു ചർച്ചയിൽ പറയുന്നുണ്ടായിരുന്നു, അവിടെ നിന്നൊരു ഒരു ചിരട്ടയുടെ കഷ്ണം എടുത്തിട്ട് വരാൻ പോലും കഴിയാത്തത്ര സുരക്ഷ അവിടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഭേദിച്ച് പുറത്തു വരണമെങ്കിൽ വലിയ തിരക്കുകളില്ലാത്ത, ഇവർക്ക് വേണ്ടി മാത്രം തുറന്നു കൊടുത്തൊരു സമയത്ത് ഈ പറയുന്നത് പോലെ ഉന്നതരുടെ കൈ പിടിച്ച തന്നെയാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്.
അതെ, അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പോലീസ് എസ്കോർട്ടുകളാണ്. ഓരോ മൂലയ്ക്ക് ഇത്രയും പോലീസ് എസ്കോർട്ടുകളും ഇത്രയും പോലീസ് സംവിധാനങ്ങളും ഉള്ളൊരു സമയത്ത് നാല് കിലോ സ്വർണ്ണപ്പാളി എടുത്തോണ്ട് പോകണമെങ്കിൽ ബാഗിലൊന്നും ഇട്ടോണ്ട് പോകാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ
പോക്കറ്റിലിട്ട് കൊണ്ട് മടക്കി പോക്കറ്റിലിടാൻ പറ്റുന്ന സ്വർണ്ണമല്ല,
ഇല്ല, അരയിലില്ലെങ്കിൽ ഇങ്ങനെ കെട്ടി വെക്കണം ഓരോന്നും വെച്ചിട്ട് മറ്റേ മറ്റേ അതെ ഷീൽഡിട്ട് എനിക്കൊന്ന് എന്തിരൻ സിനിമയ്ക്കകത്താന്ന് അതിനകത്ത് കൊണ്ടുപോകുന്ന പോലെ അങ്ങനെ പോകേണ്ടി ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ.
ഷീൽഡ് ഇട്ട്. ആ
ആ ഒരു സാഹചര്യത്തിലാണ് ഇത്രയും സ്വർണം
പക്ഷെ ഒരു കാര്യം ആലോചിക്കണം, രണ്ടായിരത്തി പത്തൊൻപതിൽ കട കടത്തിക്കൊണ്ടുപോയ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ കാണുന്നില്ല എന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പരാതി കൊടുത്തപ്പോഴാണ് ശബരിമലയിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് അറിയുന്നത്. എന്തൊരു നാണക്കേടാണെന്ന് ആലോചിക്കണം. എനിക്ക് തോന്നുന്നു ഈ
ഇത് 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 ഇതൊരു അതിബുദ്ധിയാണ് ചെയ്തത്.
അതിബുദ്ധിയാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു ഡി എഫ് ഭരണത്തിൽ വരാതിരുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലെങ്കിൽ ഇത് യു ഡി എഫിന്റെ തലയിൽ ഉറപ്പായിട്ടും വെച്ചേനെ.
അതെ അതെ തീർച്ചയായിട്ടും
അതിനുശേഷമാണ് ഇത് കടത്തിയതെന്നും ടൈം ലൈൻ തന്നെ മാറ്റി എഴുതുന്ന ഒരു രീതിയിലേക്ക് അത് വന്നേനെ. എന്തായാലും
യു ഡി എഫ് അതുകൊണ്ട് രക്ഷപ്പെട്ട് നെഞ്ചത്ത് കൈവച്ച് പറയായിരിക്കും, അയ്യപ്പ നീ കാത്ത്.
സത്യം ഇപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇപ്പൊ ഈ പറയുന്നത് പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി കോൺഗ്രസ്സുകാരനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുരാരി ബാബു ആരാണ്, പത്മകുമാർ ആരാണ്, എൻ വാസു ആരാണ്, പിന്നെ ഈ പറയുന്ന പോലെ ഈ വിദേശ വ്യവസായി പറഞ്ഞ ഈ ഉന്നതൻ ആരാണ്? അവിടെയാണ് ചോദ്യം വരുന്നത്. ഇപ്പൊ കടകംപള്ളി സുരേന്ദ്രൻ ഇതിൽ പങ്കില്ലായിരിക്കാം, ഈ പറയുന്നത് പോലെ നേരിട്ട് പങ്കില്ലായിരിക്കാം. പക്ഷേ
അദ്ദേഹം പറഞ്ഞ ഇടയ്ക്ക് വെച്ച് പറഞ്ഞു, എന്നെ കളർന്ന് ആരും വിളിക്കല്ല, എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല.
കോടതി കോടതി വി ഡി സതീശനോട് ഒന്ന് പറയണോ എന്നോട്, എന്നെ കള്ളെന്ന് വിളിക്കരുതെന്ന്. ചിലപ്പോ അദ്ദേഹത്തിന് അറിയില്ലായിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം കടത്തിയപ്പോൾ ഇവർക്ക് അതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടായിരുന്നില്ലായിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പരാതി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ഇത് കാണുന്നില്ല എന്ന് പരാതി കൊടുക്കുമ്പോഴും ഇവർക്ക് ഈ ധാരണ ഇല്ലായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ അവർക്ക് ആ ധാരണ ഉണ്ടാകാം. കാരണം ഉറപ്പായും ഇവർക്ക് ഈ വിവരങ്ങൾ ശേഖരിച്ചും മറ്റുള്ളവരോട് ചോദിച്ചും അല്ലെങ്കിൽ തന്നെ ഇവരോട് തന്നെ ചോദിച്ചും ഇവർക്ക് കാര്യങ്ങൾക്ക് വ്യക്തതയുണ്ടാകാം. അപ്പോൾ ഒരു ധാർമ്മികതയുടെ പുറത്ത് ഇവരാണ് കള്ളന്മാർ, കൊണ്ടുപോകൂ എന്ന് പറഞ്ഞ് എസ് ഐ ടിക്ക് വിവരം കൊടുക്കാനുള്ള ഒരു ധാർമ്മികത ഇവർ കാണിക്കണം. രാഷ്ട്രീയ പ്രവർത്തകർ, നേതാക്കൾ എന്നുള്ള നിലയിൽ അതവർ കാണിക്കുന്നില്ല. അതിനൊരു കാരണമുണ്ട്, ഇവരുടെ പല കള്ളക്കളികളും പുറത്തു വരും എന്നുള്ളതാണ്.
അതെ, അപ്പൊ വാസു മിണ്ടിക്കഴിഞ്ഞാല് പല ഉന്നതന്മാരും അറസ്റ്റിലാകും എന്നുള്ള പേടിയിലാണ്. എനിക്ക് തോന്നുന്നു പല ആളുകളും നെഞ്ചത്തെടുത്ത് കരയുമായിരിക്കും ഇങ്ങനെയുള്ള ഓരോ വാർത്ത വരുമ്പോൾ, അയ്യപ്പ എന്നെ കാക്കണേ, അയ്യപ്പ എന്നെ കാക്കണേ എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരയുമായിരിക്കും. കാരണം സഖാവ് പിണറായി വിജയൻ അയ്യപ്പനായി മാറുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ആഗോള അയ്യപ്പ സംഗമത്തിൽ അയ്യപ്പനെ
ഒരു തികഞ്ഞ അയ്യപ്പ ഭക്തനാണ് എന്ന്
അദ്ദേഹം വിളിച്ചോദിച്ചു. പക്ഷേ അത് അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളായിരുന്ന ഉണ്ടായിരുന്ന കള്ളന്മാരെ എല്ലാം പൊക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമെന്ന് അദ്ദേഹം ഒരിക്കലും ചിന്തിച്ചു കാണത്തില്ല ഈ ഒരു ആഗോള അയ്യപ്പ സംഘം.
അതെ
അതിനപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ശബരിമലയിൽ നടന്നുള്ള ഇത്രയും വലിയൊരു കൊള്ള, എനിക്കൊന്ന് ഇപ്പൊ മേഘ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനാറിലാണ് പിണറായി സർക്കാരിന്റെ അധി കാലഘട്ടത്തിലാണ് ഇത് നടക്കുന്നതെങ്കിലും, പക്ഷേ അതായത് അതിനു മുമ്പിട്ടുള്ള സോണിയാഗാന്ധിയുടെ പടം വെച്ചിട്ടുള്ള ഫോട്ടോയൊക്കെയാണ് വരുന്നത്.
അതെ ഉം
അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ആണ് അധികാരത്തിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് യു ഡി എഫ് ആയിരുന്നു തന്നെ കുറ്റക്കാർ. ഇന്നത്തെ യു ഡി എഫിന്റെ മന്ത്രിമാരെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം, യു ഡി എഫിന്റെ ആളുകളെ ചോദ്യം ചെയ്യും.
തീർച്ചയായും. ഇനി പ്രതിഷേധം, ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും വലിയ പ്രതിഷേധം നടക്കുന്നു, നഗരം സ്തംഭിപ്പിക്കുന്നു, എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല, മുഖ്യമന്ത്രി രാജിവെക്കണമെന്നുള്ള മുറവിളി ഉണ്ടാകുന്നു. ഇവിടെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് മുറവിളി കൂട്ടിയിട്ടോ ഇവിടെ ഒരു പ്രതിഷേധം നടത്തിയിട്ടോ ഒരു സമരം നടത്തിയിട്ടോ ഒരു കാര്യവുമില്ല.
അല്ല,
ഒരു ഉത്തരം തരാതെ മുഖ്യമന്ത്രി കാറിൽ കയറി അങ്ങ് പോകും എന്നുള്ളതല്ലാതെ.
എനിക്ക് സഖാക്കന്മാരോട് അല്ലെങ്കിൽ സഖാക്കന്മാരോടല്ല, എനിക്ക് യു ഡി എഫുകാരോടും മുസ്ലിം ലീഗും അതായത് എൽ ഡി എഫിന്റെ എതിരെ നിൽക്കുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോ ശബരിമല സ്വർണ്ണ കട്ട് പാളി പോയതിന്റെ പേരിൽ ഒരു പാട്ടുണ്ടാക്കി, ഇനി ബിംബം പോയതിന്റെ പേരിൽ പാട്ടുണ്ടാക്കി അവരെ വേദനിപ്പിച്ച് ശവത്തിൽ കുത്തി കുത്തി വേദനിപ്പിക്കരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ആ പാട്ട് അവരെത്രത്തോളം വേദനിച്ചാണ് കേൾക്കുന്നത് വേദനിച്ചാണ് കേൾക്കുന്നതെന്നറിയാം.
അതെ, വേദന ഉണ്ടാക്കി. അതെ,
ആ സമയത്ത് സ്വർണം കട്ടവൻ ആരപ്പ എന്നുള്ളതിനപ്പുറത്തേക്ക് ബിംബം കട്ടവൻ ആരപ്പ എന്നുള്ള.
രാഹുൽ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പാട്ട് കേൾക്കുമ്പോ ഒരു വൈബുണ്ട്, അവർക്കത് വൈബ് ചെയ്യുകയും വേണം, പക്ഷെ അത് മനസ്സിൽ കുത്തുകയും ചെയ്തു. എന്തൊരു ആത്മസംഘർഷമായിരിക്കും ഇവരൊക്കെ അനുഭവിക്കുന്നത്.
അതെ,
അപ്പൊ ഈ പഞ്ചലോഹ വിഗ്രഹങ്ങൾ,
എന്നാലൊരു ഒരു പഞ്ചലോക വിഗ്രഹം ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ട് പോകണമെങ്കിൽ അത്
അതെ, അത് ബാഗിനകത്തിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, വലിപ്പമുള്ള സാധനമായിരിക്കും. ഒരുപാട് സാധനങ്ങൾ എങ്ങനെ കടത്തി എന്നുള്ളതും എനിക്ക് തോന്നുന്നു എസ് ഐ ടി സംഘവും ഇപ്പോൾ ഇരുട്ടിൽ തപ്പുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് ഓടിപ്പോവും, ഇവിടെ എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് ഓടിപ്പോവും. ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു ഔദ്യോഗിക സ്ഥിരീകരണമോ ഒരു കൃത്യമായ അന്വേഷണമോ ഒന്നും നടക്കുന്നില്ല. എന്തായാലും ഈ പറഞ്ഞ ശബരിമലയിൽ ഉണ്ടായിരുന്ന പഞ്ചലോഹ വിഗ്രഹങ്ങൾ, സ്വർണങ്ങൾ, മറ്റ് സാധനങ്ങൾ എല്ലാത്തിനും കേരളത്തോട് കണക്ക് പറയണം. വിശ്വാസികളും അവിശ്വാസികളുമായ എല്ലാ മനുഷ്യരോടും കണക്ക് പറയേണ്ട ബാധ്യസ്ഥ.
വലിയ വലിയൊരു നടത്തണം,
അതെ, ഉറപ്പായും ഉണ്ടാകണം. ആ, ഇതിന്റെ കണക്കുകളും ഇതിന്റെ തെളിവുകളും ഇതിന്റെ പൂർണ്ണമായ അന്വേഷണ വിവരങ്ങളും പുറത്തു വരണം. അതിപ്പോൾ
ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും കൊടുക്കണം, അതാണ് വേണ്ടത്.
അതെ അതെ തീർച്ചയായും. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെടുന്ന പോലെ ഒരു കേന്ദ്ര ഏജൻസി വന്ന് അന്വേഷിക്കണമാണെങ്കിൽ അങ്ങനെ ഇപ്പോൾ എസ് ഐ ടി സംഘത്തിന് കഴിയുന്നില്ല, പിണറായി വിജയൻ കൈവച്ച് അനുഗ്രഹിച്ചു വിട്ട സംഘത്തിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കേന്ദ്ര സംഘം തന്നെ വന്ന് അന്വേഷണം പൂർത്തിയാക്കി സത്യം വെളിപ്പെടുത്തി മടങ്ങട്ടെ എന്നുള്ളതാണ്.